നമ്മൾ വാസ്തു കൺസൾട്ടിങ്ങിൻ്റെ ഭാഗമായി വീടുകളിൽ ചെല്ലുമ്പോൾ കേട്ടുവരുന്ന ഒരു പ്രധാന പരിഭവം അല്ലെങ്കിൽ പരാതി എന്ന് പറയുന്നത്, സാറേ ഈ വീട്ടിൽ 1 ലക്ഷം രൂപ കൊണ്ടുവച്ചാലും പിറ്റേന്ന് രാവിലെ ആകുമ്പോൾ 1000 രൂപ എടുക്കാൻ കാണില്ല, ഏത് വഴി പോകുന്നെന്നറിയത്തില്ല, ആരെങ്കിലും മോഷ്ടിച്ചുകൊണ്ട് പോകുന്നതെന്നല്ല അവർ മീൻ ചെയ്യുന്നത്, അത് അതിനടുത്ത് ഇതിനടുത്ത് പല ആവശ്യങ്ങൾക്കടുത്ത് പൈസ അങ്ങ് തീരുന്നു. ഇവർക്ക് ഈ പൈസയെ നാളത്തേക്കൊന്ന് മാറ്റി വയ്ക്കാനോ അല്ലെങ്കിൽ ഇതിനൊരു മുതൽക്കൂട്ടായിട്ട് മാറ്റാനോ ഇവർക്ക് സാധിക്കുന്നില്ല. ഒരു പൈസ വരുമ്പോൾ അപ്പോൾ തന്നെ അതിന് മറ്റൊരു ചെലവ് വരുന്നു എന്നുള്ളതാണ് ബഹുഭൂരിപക്ഷം ആൾക്കാരും പറയുന്ന ഒരു പ്രധാന പരാതി. ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഫെങ്ഷുയി പ്രകാരം അല്ലെങ്കിൽ വാസ്തു പ്രകാരം അതിന് പല കാരണങ്ങളുണ്ട്. ഒന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീടിനെ സംബന്ധിച്ചിടത്തോളം ആ വീടിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട 3 സ്ഥലങ്ങൾ, ഒന്ന് ഈശാനകോൺ. ഒരു വീടിൻ്റെ ഈശാനകോണ് നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ, അതായത് ഈശാന കോണ് നമ്മൾ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ എടുക്കുമ്പോൾ അവിടെ നഷ്ടപ്പെട്ടു പോയി കഴിഞ്ഞാൽ ആ വീടിന് അഭിവൃദ്ധിയില്ല എന്നുള്ളതാണ് അവസ്ഥ. കാരണം നമുക്ക് വാസ്തുവിൽ പറയുമ്പോൾ ഒരു വാസ്തുപുരുഷൻ എല്ലാ വീട്ടിലും ഉണ്ടെന്നൊരു ഇത് പറയുന്നുണ്ട്. ഒരു വാസ്തുപുരുഷൻ അത് നമ്മുടെ വീടിൻ്റെ ഒരു ഘടനയെ ക്രമീകരിക്കാൻ വേണ്ടിയായിരിക്കാം ഒരുപക്ഷെ അങ്ങനെ പറയുന്നത്. എന്തായാലും ഒരു വാസ്തുപുരുഷൻ ഉണ്ടെന്നുള്ളത് വാസ്തുവിൽ പറയുന്നുണ്ട്. ഈ വാസ്തുപുരുഷൻ ആ ഭീമാകാരമായ ശരീരം ആ വീട്ടിനകത്ത് കിടക്കുന്നതായിട്ടാണ് പറയുന്നത്. അപ്പോൾ അതിൻ്റെ ശിരസ് വരുന്നത് വടക്ക് കിഴക്ക് ഭാഗത്താണ്. അപ്പോൾ ഒരു വാസ്തു സംബന്ധമായിട്ട് പറയുകയാണെങ്കിൽ ആ ദിക്കിന് ഏറ്റവും കൂടുതൽ പ്രാധാന്യമുണ്ട്. അതുകൊണ്ടാണ് ശിരസ് അവിടെയായി പറയുന്നത്. അപ്പോൾ വാസ്തുപുരുഷന്റെ ശിരസ് വരുന്ന ഭാഗം അത് വീട്ടിൽ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാവും. കാരണം ഇപ്പം മറ്റ് ഏതെങ്കിലും ഒരു അവയവം നഷ്ടപ്പെട്ടു പോകുന്ന കണക്കല്ല, ഇപ്പോൾ ഒരു വ്യക്തിയുടെ കയ്യോ കാലോ നഷ്ടപ്പെട്ടു പോകുന്ന കണക്കല്ല ശിരസ് നഷ്ടപ്പെടുക എന്ന് പറയുന്നത്. കാരണം കൈയില്ലാത്ത ഒരാളും കാലില്ലാത്ത ഒരാളും ജീവിക്കും. അതേസമയം ശിരസ് നഷ്ടപ്പെട്ടു പോയാൽ വീട്ടിൻ്റെ അഭിവൃദ്ധി പോകും. അപ്പോൾ ഒരു വീട് പണിയുമ്പോൾ ഒരു കാരണവശാലും ഈശാന്യ കോണം നഷ്ടപ്പെട്ടു പോകാൻ പാടില്ല. അപ്പോൾ ഈശാന കോണിൽ അടുക്കള വരുന്ന ഒരുപാട് വീടുകൾ കേരളത്തിലുണ്ട്. ഇപ്പോഴും പലരും ഈശാന കോണിൽ അടുക്കള വെക്കുന്നുണ്ട്. ഇപ്പം നോർത്ത് ഭാഗത്തു നിന്നൊക്കെ, അതായത് എറണാകുളത്തിൻ്റെ അപ്പുറം തൃശ്ശൂർ, പാലക്കാട്, പിന്നെ നമുക്ക് കോഴിക്കോട്, കാസർഗോഡ് ഭാഗത്തു നിന്നൊക്കെ ഒരു കൺസൾട്ടിങ് വന്നു കഴിഞ്ഞാൽ അപ്പോൾ നമ്മളതിൽ ഓരോ ദിക്കുകളും കറക്റ്റ് ചെയ്ത് പോകുമ്പോഴത്തേ അവർ പറയും, സാറേ ഈശാന കോണിലാണ് അടുക്കള ഇരിക്കുന്നത്, അത് നമ്മളിവിടെ എല്ലാ ഭാഗത്താണ് വന്നിരിക്കുന്നതെന്ന് പറയും. അപ്പോൾ ഈശാന കോണിൽ അടുക്കള ഉള്ളൊരു 10 വീട് നിങ്ങൾ എടുത്തു നോക്കൂ. ഈ 10 വീട്ടിലും സ്വർണ്ണാഭരണങ്ങൾ അവിടെ വാഴുന്നുണ്ടോ, അല്ലെങ്കിൽ സ്വർണ്ണാഭരണങ്ങൾ അവർക്ക് കൈവശമുണ്ടോ, അത് എന്ന് ഒന്ന് നോക്കിക്കഴിഞ്ഞാൽ ഭൂരിഭാഗം വീട്ടിലും സ്വർണം കയ്യിലില്ല. അത് വിറ്റോ പണയം വെച്ചോ പോകുന്നൊരവസ്ഥയുണ്ട്. അത് വടക്കെന്നല്ല, എവിടെ ആയാലും അത് സംഭവിക്കും. അപ്പോൾ അത്തരത്തിലുള്ളൊരു നഷ്ടം. അതേപോലെ തന്നെ വിദ്യാഭ്യാസം. ഇപ്പം നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇപ്പോൾ ആരുമായിട്ടൊരു തർക്കത്തിനോ ഒന്നിനും ഞാൻ തയ്യാറല്ല. ഇപ്പോൾ നിങ്ങൾ ഈ പറയപ്പെടുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതവുമായി തട്ടിച്ചു നോക്കുമ്പോൾ ശരിയാണോ അല്ലയോ, ഇതിനകത്ത് ഞാൻ പറയപ്പെടുന്ന ടൂൾസുകളോ അല്ലെങ്കിൽ ഞാൻ പറയപ്പെടുന്ന കാര്യങ്ങളോ നിങ്ങളുടെ ജീവിതത്തിൽ അപ്ലൈ ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടോ, ഇത് രണ്ടുമാണ് ഇവിടുത്തെ പ്രധാന കാര്യങ്ങൾ. അപ്പോൾ അത് രണ്ടും നിങ്ങൾ നോക്കിയാൽ മാത്രം മതിയാവും. അപ്പോൾ നിങ്ങൾക്ക് അതിനെ ഉൾക്കൊള്ളാമെങ്കിൽ ഉൾക്കൊള്ളുക, അല്ലെങ്കിൽ നിങ്ങൾ പാടെ തള്ളിക്കളഞ്ഞോളൂ. ഇപ്പോൾ നമ്മൾ ഈ പറയുന്ന കാര്യങ്ങൾ യൂട്യൂബിനകത്ത് 10 വീഡിയോ 100 വീഡിയോ കണ്ടിട്ട് കാര്യമില്ല. ഈ പറയുന്ന കാര്യം ഒന്നുകിൽ നിങ്ങളൊരു ഫെങ്ഷുയി കൺസൾട്ടിനെ വിളിച്ച് കൺസൾട്ട് ചെയ്യണം, എന്നിട്ട് അവരുടെ നിർദ്ദേശപ്രകാരം കറക്ഷൻ ചെയ്യണം, നിങ്ങൾക്ക് മാറ്റം ഉണ്ടാവും. അതല്ലെങ്കിൽ ഈ പറയപ്പെടുന്നതായിട്ടുള്ള ഏതെങ്കിലും ടൂളുകളോ ചിത്രങ്ങളോ രൂപങ്ങളോ നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഇത് പറയുന്നതിൽ എന്തെങ്കിലും ഒരു വാസ്തവമുണ്ടോ, ഇത് ഞാൻ ചെയ്യുമ്പോൾ എനിക്ക് എന്തെങ്കിലും റിസൾട്ട് കിട്ടുന്നുണ്ടോ, അങ്ങനെ ചെയ്യുക. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന പോയിന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമ്പത്ത് വീട്ടിൽ നിൽക്കുന്നില്ലാത്തതിൻ്റെ ഒരു പ്രധാന കാരണം Feng shui പ്രകാരം സമ്പത്തിൻ്റെ ദിക്കെന്ന് പറയുന്നത് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്ന അഗ്നികോണാണ്. ഈ അഗ്നികോണിൽ നമുക്കൊരു ടോയ്ലറ്റോ ഒരു സെപ്റ്റിക് ടാങ്കോ ഒരു വേസ്റ്റ് വാട്ടറിൻ്റെ കുഴിയോ അതല്ലെങ്കിൽ അവിടെ മിസ്സിങ്ങോ വന്നു കഴിഞ്ഞാൽ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവും. ഇനി സാമ്പത്തിക പ്രശ്നം നിൽക്കാതെ നഷ്ടപ്പെട്ടു പോകുന്നതിൻ്റെ മറ്റൊരു റീസണായിട്ട് വാസ്തുവിൽ കണക്കാക്കുന്നത് കന്നിമൂലയാണ്. കന്നിമൂല നിങ്ങൾക്ക് മിസ്സിങ് ആയിട്ടുണ്ടോ, വീട്ടിൽ പൈസ നിൽക്കാതെ നഷ്ടപ്പെട്ടു പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതേപോലെ തന്നെ കന്നിമൂല എന്ന് പറയുമ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. അവിടെ വരുന്ന ഓരോ പ്രശ്നങ്ങളും വളരെ രൂക്ഷകരമായി നമ്മുടെ ജീവിതത്തെ ബാധിക്കും. ഇപ്പോൾ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്കൊരു സെപ്റ്റിക് ടാങ്കോ അല്ലെങ്കിൽ കന്നിമൂല ഭാഗത്ത് നിങ്ങൾക്കൊരു ടോയ്ലറ്റോ അല്ലെങ്കിൽ ഒരു മിസ്സിങ്ങോ വന്നു കഴിഞ്ഞാൽ ഗൃഹനാഥയ്ക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അതുപോലെ തന്നെ കുടുംബത്തിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ കലഹങ്ങൾക്കുള്ള സാധ്യത ഉണ്ടാവുമെന്നും വിവാഹപ്രായം എത്തിയ മക്കൾക്ക് ഒത്തിരി ആലോചനകൾക്ക് ശേഷം ഈ വിവാഹം നടക്കാനുള്ള സാധ്യത ഉള്ളെന്നും വാസ്തുവിൽ ഫെങ്ഷുയിൽ പറയുന്നുണ്ട്. അപ്പോൾ കന്നിമൂല, സൗത്ത് ഈസ്റ്റ് അഗ്നികോണ് ഇത് രണ്ടും വളരെ ശ്രദ്ധിക്കുക. അപ്പോൾ ഇത്തരത്തിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിച്ചിട്ട് കാര്യമില്ല, അത് വീട്ടിൽ കാണത്തില്ല. എത്രയും പെട്ടെന്ന് അറിയാവുന്ന ഒരു ഫെങ്ഷുയി കൺസൾട്ടിനെ കാണിച്ച് നിങ്ങൾ വേണ്ടുന്ന നിർദ്ദേശങ്ങൾ സ്വീകരിക്കുക. അതനുസരിച്ച് നിങ്ങളൊന്ന് കറക്റ്റ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് ജീവിതത്തിൽ പതിയെ പതിയെ മെച്ചപ്പെട്ട് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കുന്നതാണ്. ഇത് ഒരു സിൽവറിലുള്ള ആമമോതിരമാണ്. അപ്പം നമുക്ക് നമ്മുടെ ഭാരതത്തിന് ഇതനുസരിച്ചിട്ട് 10 അവതാരങ്ങളിൽ ഒന്ന് ആമയാണ്. അതുപോലെ തന്നെ നമ്മളിത് ഫെങ്ഷുയിൽ ഉപയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആമ തൊഴിലിനും ദീർഘായുസിനും നല്ലതായി ഫെങ്ഷുയിൽ കണക്കാക്കുന്നുണ്ട്. അപ്പോൾ ഇത് ശരീരത്തിൽ ധരിക്കുമ്പോൾ ഒരു പോസിറ്റീവ് എനർജി നമുക്ക് വരികയും നമുക്ക് തൊഴിൽപരമായിട്ടും സാമ്പത്തികമായിട്ടും ദീർഘായുസിനുമൊക്കെ നല്ല റിസൾട്ട് ഇതിനകത്ത് കിട്ടുന്നുണ്ട്. അപ്പം ഇതിൽ വിശ്വാസമുള്ളവർക്ക് ഇതൊന്ന് വാങ്ങിച്ച് ധരിച്ചു നോക്കാവുന്നതാണ്. ഒത്തിരി പേര് നല്ല റിസൾട്ട് കിട്ടുന്നുണ്ട്. രത്നങ്ങളും ഉപരത്നങ്ങളും ഉണ്ട്. ഇപ്പൊ ഈ കിടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് നവരത്ന മോതിരമാണ്. ഇപ്പൊ ഇതിനകത്തുള്ള രത്നങ്ങളെല്ലാം രത്നങ്ങളാണ്. ഇതെന്ന് പറയുന്നത് ഉപരത്നങ്ങളാണ്. ഒരു ആളിൻ്റെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്നതാണ്. ഇപ്പം ഇത് അവർക്ക് ധരിക്കാൻ വേണ്ടിയിട്ട് അവരുടെ അളവനുസരിച്ച് ചെയ്തിരിക്കുകയാണ്. ഇതിനകത്ത് നമുക്ക് ഓറഞ്ച് ഉണ്ട്, ഗ്രീൻ ജേഡുണ്ട്, റോസ് ഉണ്ട്, ടൈഗർ I ഉണ്ട്, പിന്നെ വൈറ്റ് ഉണ്ട്. അപ്പം വിദ്യാഭ്യാസം, ആരോഗ്യം, സമ്പത്ത്, എപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കുക, പിന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് ഈ സ്റ്റോൺസ് ഉപയോഗിക്കാം. ഓരോ സ്റ്റോൺസും ഓരോ ഉപയോഗങ്ങളാണ്. ഇത് പൂർണ്ണമായും സിൽവറിൽ പണിഞ്ഞ ഗ്രീൻ ജേഡിൻ്റെതാണ്. ഇത് ഹെൽത്തിനെയാണ് കൂടുതലായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യപരമായിട്ടുള്ള കാര്യങ്ങൾക്കായിട്ട് ഈ സ്റ്റോൺസ് ഉപയോഗിക്കാം. അതുപോലെ തന്നെ കരിങ്ങാലിമാല. കരിങ്ങാലിമാല എന്ന് പറയുമ്പോഴത്തേക്ക് ഇത് നമുക്ക് നൂലിൽ കൊരുത്തതാണ്. അതുപോലെ തന്നെ നമുക്ക് സിൽവറിൽ കെട്ടിയ കരിങ്ങാലിമാലയും ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ 2025 സംബന്ധിച്ചിടത്തോളം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് ക്രിസ്റ്റൽസ് മാത്രം, ഇത് ക്രിസ്റ്റൽസും മെറ്റൽസും, അതായത് ക്രിസ്റ്റൽസും സിൽവറിൽ കെട്ടിയതാണ്. അപ്പോൾ 2025 ക്രിസ്റ്റൽസും മെറ്റൽസും കൂടെ ചേർന്ന് വരുന്നൊരു എനർജി ഹൈ എനർജി ആയിട്ട് പറയുന്നുണ്ട്. ഒരുപാട് നല്ല റിസൾട്ട് ഇതിൽ കിട്ടുമെന്ന് ഫെങ്ഷുയി മാസ്റ്റേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു ബ്രേസ്ലെറ്റ് നിങ്ങൾ ഈ വർഷം ധരിക്കുന്നത് ഒരുപാട് പോസിറ്റീവായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടാനായിട്ട് നല്ലതാണ്. ഇത് കർണേലിയൻ എന്ന് പറയുന്ന ഒരു ബ്രേസ്ലെറ്റാണ്. ഇതിങ്ങനെ സ്ട്രെച്ച് ചെയ്യുന്നതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധിക്ക് വേണ്ടി ധരിക്കാവുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്തേ.